വയനാട്ടിൽ തിളക്കമാർന്ന വിജയവുമായി രാഹുൽ ഗാന്ധി. മൂന്ന് ലക്ഷത്തി അറുപത്തിയൊരായിരത്തി എഴുന്നൂറ്റി അഞ്ച് വോട്ടുകൾക്കാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി സി പി ഐയിലെ ആനിരാജയെ പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ കന്നി അങ്കത്തിൽ വയനാട്ടിൽ നിന്നും നാല് ലക്ഷത്തി മുപ്പത്തിയൊരായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടുകൾക്കാണ് ജയിച്ചത്. ഇക്കുറി രണ്ട് മണ്ഡലങ്ങളിലാണ് രാഹുൽ ഗാന്ധി മത്സരിച്ചത്. നാല് ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് യു പിയിലെ റായ്ബറേലിയിൽ നിന്നും വിജയിച്ചത്. രണ്ട് മണ്ഡലങ്ങളിൽ നിന്നും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച രാഹുൽ ഗാന്ധി പാർട്ടിയുടെ നിലയും മെച്ചപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഏഴ് ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടാണ് രാഹുൽ ഗാന്ധി നേടിയത്. പോൾ ചെയ്ത വോട്ടിന്റെ അറുപത്തിനാല് ദശാംശം ആറ് ഏഴ് ശതമാനം. ഇപ്രാവശ്യം ആറ് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ട് നേടി. പോൾ ചെയ്ത വോട്ടിന്റെ അൻപത്തി ഒൻപത് ദശാംശം ആറ് ഒൻപത് ശതമാനം. ഏകദേശം അഞ്ച് ശതമാനത്തിന്റെ കുറവ് മാത്രമാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഒൻപതിൽ സി പി ഐയിലെ പി പി സുനീറിന് രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടാണ് ലഭിച്ചത്. പോൾ ചെയ്ത വോട്ടിന്റെ ഇരുപത്തിയഞ്ച് ദശാംശം ഒന്ന് നാല് ശതമാനം. ആനിരാജയ്ക്ക് രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടാണ് ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലേക്കാൾ ആറായിരം വോട്ടുകൾ മാത്രമാണ് കൂടുതൽ ലഭിച്ചത്. വോട്ടിംഗ് ശതമാനം ഇരുപത്തി അഞ്ച് ദശാംശം ഒന്ന് നാലിൽ നിന്നും ഒരു ശതമാനത്തിന് താഴെ മാത്രം വർദ്ധിച്ച് ഇരുപത്തിയാറ് ദശാംശം പൂജ്യം ഒൻപത് ശതമാനമായി. രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ ഡി എ ഘടകകക്ഷിയായ ബി ഡി ജെ എസിന് വേണ്ടി തുഷാർ വെള്ളാപ്പള്ളിയാണ് മത്സരിച്ചത്. എഴുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. പോൾ ചെയ്ത വോട്ടിന്റെ ഏഴ് ദശാംശം രണ്ട് രണ്ട് ശതമാനം. ഇക്കുറി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായതോടെ രണ്ടായിരത്തി പത്തൊൻപതിലെ എഴുപത്തിയെട്ടായിരത്തി എണ്ണൂറ്റി പതിനാറിൽ നിന്നും ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് വോട്ടിലേക്ക് ഉയർന്നു. വോട്ടിംഗ് ശതമാനവും പതിമൂന്നിലേക്ക് ഉയർന്നു. ബി ജെ പിക്ക് വോട്ടുകളിൽ കാര്യമായ വർധന നടത്തുവാൻ കഴിഞ്ഞപ്പോഴും എൽ ഡി എഫിന് കാര്യമായ ഒരു ചലനവും ഉണ്ടാക്കാനായില്ല. അൻപത്തിരണ്ട് അംഗങ്ങളാണ് പതിനേഴാം ലോക്സഭയിൽ കോൺഗ്രസിന് ഉണ്ടായിരുന്നതെങ്കിൽ അത് തൊണ്ണൂറ്റി ഒൻപതായി ഉയർത്തിക്കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിന് വേണ്ട അൻപത്തിനാല് അംഗങ്ങളെ രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും വിജയിപ്പിക്കുവാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ കോൺഗ്രസ് പാർട്ടിയുടെ ശക്തമായ തിരിച്ചുവരവിനാണ് ഈ തെരഞ്ഞെടുപ്പ് വഴിതെളിയിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനമാണ് തിരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയത്. ഇത് എൽ ഡി എഫിന് തന്നെ തിരിച്ചടിയായതായി ഫലം തെളിയിക്കുന്നു. വയനാട് മണ്ഡലത്തിലെ ഇടതു കേന്ദ്രങ്ങളിലുൾപ്പെടെ മികച്ച ഭൂരിപക്ഷവുമായാണ് രാഹുൽ ഗാന്ധി നേടിയത്. രാഹുൽ ഗാന്ധിക്കെതിരെ ഡി എൻ എ പരിശോധന വേണമെന്നാവശ്യപ്പെട്ട P V Anvar M L എയുടെ മണ്ഡലമായ nilambur ഇൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം അരലക്ഷത്തിന് മുകളിലാണ്. അൻപത്തി ഏഴായിരത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്.
Nilambur മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും nilambur നഗരസഭയിലും യു ഡി എഫ് ലീഡ് നേടി. malappuram ത്തെ മൂന്ന് മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം അരലക്ഷത്തിന് മുകളിലാണ്. L D F C P I ദേശീയ നേതാവായ ആനി രാജയെ കളത്തിലിറക്കി രണ്ട് മാസത്തോളം നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണം വോട്ടാക്കി മാറ്റുന്നതിൽ എൽ ഡി എഫ് പരാജയപ്പെട്ടതും രാഹുൽ ഗാന്ധിയുടെ മികച്ച ഭൂരിപക്ഷത്തിന് ഇടയാക്കി. ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമിട്ട് എൽ ഡി എഫ് നടത്തിയ നീക്കവും ഫലം കണ്ടില്ല. ഭരണവിരുദ്ധ വികാരം ശക്തമായി നിലനിൽക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ മുഖ്യപ്രചാരകനാക്കി ഇറക്കിയതും എൽ ഡി എഫിന് തിരിച്ചടിയായതായാണ് വിലയിരുത്തുന്നത്. മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടം, കെ കെ ശൈലജയുടെ മണ്ഡലമായ മട്ടന്നൂർ, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മണ്ഡലമായ തളിപ്പറമ്പ് ഉൾപ്പെടെ സി പി എമ്മിനെ ഇക്കുറി കൈവിട്ടത് ഭരണവിരുദ്ധ വികാരം തന്നെയാണെന്നാണ് സൂചന. ആനിരാജയ്ക്കും എൽ ഡി എഫിനും മണ്ഡലത്തിൽ കാര്യമായ ഒരു ചലനവും സൃഷ്ടിക്കാനായില്ലെന്ന് തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ നേരിയ വോട്ട് വർധന വരുത്താനായെങ്കിലും രാഹുൽ ഗാന്ധിയുടെ ജനപിന്തുണയ്ക്ക് വയനാട്ടിൽ തടയിടാനായില്ല. വയനാട് ജില്ലയിലെ മാനന്തവാടി, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, malappuram ജില്ലയിലെ വണ്ടൂർ, nilambur, ഏറനാട് മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് വയനാട് മണ്ഡലം.
S S Gold, pure gold. S S Group, Nilambur.